വളരെ പെട്ടെന്ന് ഹൃദയാഘാതം വന്ന് അമ്മ മരിച്ചുപോയൊരു കൂട്ടുകാരി വർത്തമാനത്തിനിടയിൽ പറഞ്ഞു, നൗഫലെ, അമ്മയെ അവസാന കാലത്ത് ഒട്ടും ശ്രദ്ധിക്കുകയോ സ്നേഹിക്കുകയോ കരുതുകയോ ചെയ്തിരുന്നില്ല എന്ന വല്ലാത്ത കുറ്റബോധം തോന്നുന്നു. അമ്മ ദീർഘകാലം തന്നെ കരുതിയതുപോലെ, ശ്രദ്ധിച്ചതുപോലെ, സ്നേഹിച്ചതുപോലെ, അമ്മ എനിക്കായി സമയം തന്നതുപോലെ ഞാൻ അമ്മയ്ക്ക് ആഗ്രഹിച്ചതൊന്നും തിരിച്ചു കൊടുത്തില്ല എന്ന കുറ്റബോധം തോന്നുന്നു. അമ്മ വിളിച്ചപ്പോഴൊക്കെ ഫോൺ കട്ട് ചെയ്തു. അവധിക്കാലത്ത് വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നില്ല. കുഞ്ഞുങ്ങളുണ്ടായി തുടങ്ങിയപ്പോൾ, കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ, കുഞ്ഞുങ്ങൾ വളർന്നു തുടങ്ങിയപ്പോൾ തൻ്റെ മുഴുവൻ ശ്രദ്ധയും മക്കളിലും ഭർത്താവിലുമായി അമ്മയെ ശ്രദ്ധിക്കാതായി എന്നവളിങ്ങനെ സങ്കടത്തോടെ പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് മാധവിക്കുട്ടിയുടെ അമ്മ എന്ന കഥയാണ് ഓർത്തത്. കുഞ്ഞു കഥയാണ്, മൂന്ന് പേജുള്ള വളരെ ചെറിയൊരു കഥയാണ്, ഒന്നുമില്ല. ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള വൃദ്ധയായ ഒരു അമ്മ, അങ്ങനെയാണ് കഥയിൽ പറയുന്നത്. വൃദ്ധയായൊരമ്മ ഈ മലക്കറി വാങ്ങാനായിട്ടൊരു ചെറിയ പ്ലാസ്റ്റിക് കിറ്റുമായിട്ട് ചന്തയിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഒരു കാറ് വന്ന് അമ്മയെ ഇടിക്കും. അമ്മയുടെ കാല് ചതഞ്ഞ് നിലത്ത് വീണ് ശരീരത്തിൽ ചോര ഒഴുകി പടരുകയും അമ്മയുടെ കണ്ണുകൾ പതുക്കെ അടഞ്ഞു തുടങ്ങുകയും ചെയ്യുമ്പോൾ ഒരു പാൽക്കാരൻ ഓടിക്കിതച്ച് വന്ന് അമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കും, അമ്മേ, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? പെട്ടെന്ന് ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു എന്താണ് മാതൃ ഹൃദയത്തിൽ നിന്ന് സ്തന്യം ചുരക്കുന്നത് പോലെ അവരുടെ ഹൃദയത്തിൽ നിന്ന് ആനന്ദം ഇങ്ങനെ ചുരന്നൊഴുകുന്നത് പോലെ അവർക്ക് തോന്നും. ഈ വേദനയ്ക്കിടയിലാണ് അമ്മയെന്നവരെ ഒരാൾ വർഷങ്ങൾക്ക് ശേഷം, എത്രയോ വർഷങ്ങൾക്ക് ശേഷം അവരെ ഒരാൾ അമ്മയെന്ന് വിളിച്ചു എന്നുള്ളതാണ് അവരുടെ തോന്നൽ. ആ പാൽക്കാരൻ അവരെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകാനൊരു കാറുകാരനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ കാറുകാരൻ അമ്മയെന്ന് വിളിച്ചാണ് അവരെ കൊണ്ടുപോകുക. അപ്പോഴവർ ഞെട്ടിപ്പോകണം, അമ്മയെന്ന് തന്നെ വിളിക്കുകയാണ്. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ആശുപത്രിയിലെ ഡോക്ടറും അവരെ അമ്മയെന്ന് വിളിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടുകയാണ്. വർഷങ്ങൾക്ക് ശേഷം അറിയാത്ത മനുഷ്യർ തന്നെ അമ്മയെന്ന് വിളിക്കുകയാണ്. തിരിച്ചിങ്ങനെ കാറിൽ ഒരു പണവും വാങ്ങാത്ത ഈ ടാക്സിക്കാരൻ തിരിച്ച് അമ്മയെ വീട്ടിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ ടാക്സിക്കാരൻ പറയും, അമ്മയെ അമ്മയുടെ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ, അവരെ കണ്ട് അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് അവർ ഭയക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് ആലോചിക്കുന്നത്, വർഷങ്ങളായി അമ്മയെ ഓർക്കാത്ത, അമ്മയെന്ന് വിളിക്കാത്ത, പുറം രാജ്യത്ത് ജീവിക്കുന്ന അവരുടെ രണ്ട് മക്കളെ പറ്റിയിട്ടാണ്. പക്ഷേ അയാളോട് അവർ കള്ളം പറയുന്നു, മക്കൾ വീട്ടിലുണ്ട്, ഞാൻ വീട്ടിൽ പോയി അവരെ കണ്ട് സന്തോഷമായിട്ടിരുന്നോളാം എന്ന് പറഞ്ഞിട്ട് മുറിക്കകത്തേക്ക് അമ്മ കയറി ഒരു വെറും നിലത്തിങ്ങനെ കിടന്ന് കരയാൻ തുടങ്ങുകയാണ്. അമ്മയ്ക്ക് ആരുമില്ല വീട്ടിൽ, ശൂന്യത മാത്രമാണ്. അപ്പോൾ അവരാലോചിക്കുന്നത്, വളരെ വേദന ശരീരം മുഴുവൻ ഒഴുകിപ്പരക്കുകയാണ്. അപ്പോൾ അവരാലോചിക്കുന്നത്, വർഷങ്ങൾക്ക് മുൻപ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവരുടെ യൗവനത്തിൽ അവർക്ക് തലവേദനയുണ്ടായൊരു രാത്രി മകൻ അടുത്ത് കിടന്ന് കരയുകയാണ്. പത്ത് വയസ്സുകാരനായ മകൻ അടുത്ത് കിടന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അമ്മയുടെ തലവേദന കുറവുണ്ടോ, അമ്മയുടെ തലവേദന കുറവുണ്ടോ എന്ന് പറഞ്ഞ് അമ്മയുടെ നെറ്റിയിൽ തലോടുന്നതാണ് അവർക്ക് ഓർക്കാൻ പറ്റുന്നത്. അപ്പോൾ അവരാലോചിക്കുകയാണ്, വർഷങ്ങൾ കടന്നുപോയി, കാലം കടന്നുപോയി, മക്കൾ അമ്മയെ എന്ന് വിളിക്കാതായി, ആരും വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാതായ ഒരു കാലത്ത് ഏകാന്തതയിൽ അവരിങ്ങനെ ശരീരം മുഴുവൻ നെറുങ്ങുന്ന വേദനയിൽ അവരിങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ ആ പത്ത് വയസ്സുകാരൻ്റെ ശബ്ദം ഒരു സാന്ത്വനം പോലെ തൻ്റെ നെറുകയിൽ തലോടുകയും അമ്മയെന്ന് വിളിക്കുകയും ചെയ്യുന്നതാണ് അവരാലോചിക്കുന്നത്. ഞാൻ ആ കഥ വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ നാം എത്ര നന്ദികെട്ട മനുഷ്യരാണ് മക്കളെന്ന നിലയിൽ എന്ന് ഞാൻ ആലോചിക്കാൻ തുടങ്ങി. നമ്മുടെ അമ്മമാരെ, നമ്മളെ എത്രയോ സ്നേഹിച്ച മാതാപിതാക്കളെ, നമ്മളെ നമ്മളാക്കി മാറ്റിയ മനുഷ്യരുടെ ദീർഘകാലത്തെ അധ്വാനത്തെ നമ്മൾ ഓർക്കുന്നുണ്ടോ? ഒരു കുഞ്ഞ്, ഒരു പത്ത് മുപ്പത് വയസ്സുള്ള ഒരാളെ നിങ്ങൾ നോക്കൂ, ഒരു അറുപത് വയസ്സുള്ള ഒരാളെ നോക്കൂ, അയാളെ ഇങ്ങനെ കൊലുന്നനെയുള്ളൊരു മനുഷ്യനാക്കി വളർത്തിയത് ആരുടെ കൈകളാണ്? എത്ര ശ്രദ്ധയാണ്, എത്ര അധ്വാനമാണ്, എത്ര കണ്ണീരാണ്, എത്ര വിയർപ്പാണ്, എത്രയോ കാലത്തെ മനുഷ്യരുടെ നിതാന്തമായ അവരെ തന്നെയുള്ള സമർപ്പണമാണ് കുഞ്ഞുങ്ങളുടെ വളർച്ച. നമ്മൾ പത്തോ പന്ത്രണ്ടോ വയസ്സാകുന്നൊരു കുഞ്ഞ് ഓടി തുടങ്ങുമ്പോൾ, അവർ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങുന്നത് വരെ അമ്മയും അച്ഛനും അവർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ തന്നെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളുടെ ബാക്കി നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ, വലിയ ആളുകളായി കഴിയുമ്പോൾ അമ്മയെന്ന് വിളിക്കാതെ, ഫോൺ എടുക്കാതെ, ഒരവധിക്കാലത്ത് പോലും ഓടിച്ചെല്ലാതെ, വെറുതെ ഒരു ഉമ്മ കൊടുക്കാതെ, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് വെറും വാക്ക് ചോദിക്കാതെ, ഒരു സാരി കൊടുക്കാതെ, ഒരുമിച്ചൊരു ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കാതെ, അവരോടൊപ്പം വെറുതെ ബന്ധുവീട്ടിലേക്ക് യാത്ര ചെയ്യാതെ, അവരെ ചേർത്ത് പിടിക്കാതെ, അവർക്ക് സുഖമാണോ എന്ന് ചോദിക്കാതെ, അവരുടെ സ്വപ്നത്തിൽ പോലും ചെന്ന് നിൽക്കാൻ പോലും കഴിയുന്ന സാന്നിധ്യം ഉറപ്പാക്കാതെ നമ്മൾ എവിടേക്കാണ് പോകുന്നത്? നമ്മൾ എവിടേക്കാണ് പോകുന്നത്? സുശാന്ത് സിംഗ്, അവരുടെ അമ്മ സുശാന്ത് സിംഗിൻ്റെ മനോഹരമായൊരു ഓർമ്മ ഇത്രയേ ഉള്ളൂ. അമ്മ വിളിച്ചിട്ട് അവരോട്, സുശാന്ത് സിംഗ് ഹോസ് ഹോസ്റ്റലിൽ താമസിക്കുന്ന ഇരുപതുകാരനായ സുശാന്ത് സിംഗിനോട് പറയുകയാണ്, മോനെ എനിക്ക് നിന്നെ ഒന്ന് കാണണം. സുശാന്ത് സിംഗ് പറയണ, അടുത്ത ആഴ്ച വരാം. ഹോസ്റ്റലിൽ താമസിക്കുന്ന എത്രയോ മക്കൾ, വിദേശത്ത് താമസിക്കുന്ന എത്രയോ മക്കൾ, ഓണക്കാലത്ത് പോലും വീട്ടിൽ വരാത്ത എത്രയോ മക്കൾ പറയുന്നു, ഞാൻ അടുത്ത അവധിക്ക് വരാം, അടുത്ത അവധിക്ക് വരാമെന്ന് സുശാന്ത് സിംഗ് നിർബന്ധം പിടിച്ച് ഫോൺ വെച്ച് പിറ്റേന്ന് രാവിലെ സുശാന്ത് സിംഗ് അറിയുന്നത് അമ്മ മരിച്ചുപോയി എന്നുള്ളതാണ്. സുശാന്ത് സിംഗ് പറയുന്നുണ്ട്, ജീവിതത്തിലെ ഈർച്ചവാൾ കൊണ്ട് കരള് മുറിക്കുന്നത് പോലെയുള്ള വേദന, അമ്മയെ ഞാൻ പിന്നെ വരാം എന്ന ആ ഒരൊറ്റ മറുപടി തൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിപ്പോയി എന്ന് സുശാന്ത് സിംഗ് പറയുന്നത്. അതുകൊണ്ട് ഓടിച്ചെന്ന് നിങ്ങളെ സ്നേഹിച്ച മനുഷ്യരെ, നിങ്ങളുടെ മാതാപിതാക്കളെ, അവർ നാളെ ഉണ്ടോ എന്നുറപ്പില്ലാത്തൊരു കാലത്തേക്ക് അവരെത്തും മുമ്പേ ചേർത്ത് പിടിക്കുകയും അവർക്ക് ചിലതെല്ലാം കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അവർ നമ്മളെ ഓർത്തതുപോലെ നമ്മളവരെ ഓർക്കുന്നില്ല. നമ്മളവരെ സ്നേഹിച്ചതുപോലെ അതിനേക്കാൾ എത്രയോ ആഴത്തിൽ അവർ നമ്മളെ സ്നേഹിച്ചിരുന്നു എന്ന തിരിച്ചറിവോടെ ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരങ്ങളായ നമ്മളെ നമ്മളാക്കി മാറ്റിയ മാതാപിതാക്കൾക്കായി വർത്തമാനം അവസാനിപ്പിക്കും.